നമ്മുടെ നല്ലൊരു ഭാഗം മാത്രമാണ് നിങ്ങളിലോട്ട് എത്തുന്നത്.
മസിലൊന്ന് കാണിച്ചേ, മസില്. ഏ നമ്മുടെ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമന്റ് ഇടോ?
ഇടുവോ?
മസിലുള്ള കുഞ്ഞുണ്ട്, ഇടിപ്പിക്കും ഞങ്ങള്.
ആ ഹേ ഗായ്സ്, welcome back. അപ്പോ ഒത്തിരി നാൾക്ക് ശേഷമുള്ള മറ്റൊരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം അല്ലേ മോസേ?
അതെ,
അതെ. അപ്പോ രാവിലെ ഞങ്ങൾ അമ്പല ദർശനങ്ങളിലായിരുന്നു കേട്ടോ. അമ്പല ദർശനത്തിലായിരുന്നു ഗൈസ് ഞങ്ങള്. നിങ്ങൾക്കറിയാം നമുക്കിപ്പോ ഒരു വിശേഷം ഉണ്ട്. അപ്പൊ ഷോർട്സിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും
കൊറേ പേര് കണ്ടിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അല്ലേ.
അല്ലേ? അപ്പൊ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മൂസ് രണ്ടാമത് കാരിങ് ആണ് ഗൈസ്. അപ്പൊ ഞാൻ പിന്നെയും ഒരു അച്ഛനാകാൻ പോകുന്നു. നമ്മുടെ ഷുട്ടുമണിക്ക് ഒരു അനിയനോ ഒരാൾ കൂടി വരാൻ പോകുന്നു.
അനിയത്തിയോ അനിയനോ വരും,
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പൊ സുട്ടുമണി ഇപ്പൊ എണീറ്റിട്ടുണ്ടാവും.
എണീറ്റിട്ടുണ്ടാവും.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം അല്ലേ?
അതെ, മസിലൊന്ന് കാണിച്ചേ, മസില്. അതാണ് ഞങ്ങളുടെ മസിൽ.
മഷിൽമാനി, മഷിലാണ് മഷിൽ. ഇവിടെ ഒന്ന് കാണിക്കോ മഷിൽ?
ആ, ഇനി കാണിക്കത്തില്ല.
ഓ
ഏ നമ്മുടെ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമന്റ് ഇടോ?
ഇടുവോ?
മസിലുള്ള കുഞ്ഞുണ്ട്, ഇടിപ്പിക്കും ഞങ്ങള്.
ആ കൊറേ പേര് അമ്മയാണോ ഏ ഏ അപ്പൂപ്പനാണോന്നൊക്കെ ചോദിച്ചിടാറുണ്ട്.
ആ
എല്ലാം ഞങ്ങള് കാണുന്നുണ്ട് കേട്ടോ.
അതെ, നല്ല ഇടി തരും ഞങ്ങള്.
സുട്ടുമണി ഒന്ന് വലുതായിക്കോട്ടെ, നല്ല ഇടി വെച്ച് തരും. ആ
ചുട്ടി
ഞങ്ങള് വന്നപ്പോ ആള് ഉറക്കം എണീറ്റത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഗൈസ്.
വെളുപ്പിനെ നല്ല അലമ്പായിരുന്നു ഗൈസ്. കാരണം അവന് പനിയായിരുന്നു.
ആ
അപ്പൊ കുറവുണ്ട്. പക്ഷെ എന്നാ ഒരു നാലു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആള് എണീറ്റ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് എന്താ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഫുഡ് കഴിപ്പൊന്നും ഇല്ല. അപ്പൊ അതെല്ലാം ഒന്ന് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ.
അങ്ങനെ കണ്ടോ,
അതിൻ്റെതായിട്ടുള്ള ക്ഷീണം ഉണ്ട് അവൾക്ക്.
ക്ഷീണമുണ്ട്. അപ്പോ പിന്നെന്താ മൂസേ
അപ്പൊ ഈ പറഞ്ഞൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ഇപ്പൊ പ്രഗ്നൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തെ കുറിച്ചോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി.
വിശേഷങ്ങള്?
അതിന് നമ്മൾ റിപ്ലൈ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിടാം.
വീഡിയോ ചെയ്യുന്നതായിരിക്കും. ധാരാളം പേര് അല്ല ഇപ്പോ നമ്മുടെ കമന്റ്സിലുണ്ട് പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചിട്ട്.
കാരണം ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതെ
അതിന് ഞങ്ങള് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോ ഇപ്പോഴാണ് ചെയ്യുന്നത്.
അതെ
അതെ, ആള് പ്രഗ്നന്റ് ആണ്. ദേ കണ്ടോ കണ്ടോ, ഇപ്പൊ പ്രഗ്നന്റ് ആണ്. നമ്മുടെ കുഞ്ഞാപ്പിക്ക് ഒരാൾ കൂടി എത്തുന്നുണ്ട് അല്ലെ?
അതെ
അപ്പൊ ഞങ്ങക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കൊച്ചിത്ര അല്ലേ ആയിട്ടുള്ളൂ. ഏ
അതെ, വാവ വലുതായിട്ട് മതിയായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ.
നെഗറ്റീവായിട്ട് ഞങ്ങളിത് എടുക്കുന്നില്ല.
അതെ, അല്ല നമുക്ക് അങ്ങനെ തന്നെയാണ്, ഓക്കെയാണ്.
പക്ഷെ ഓരോരുത്തരുടെ
നമ്മളിപ്പോ എല്ലാരും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ കാര്യം വെച്ചിട്ട് നമുക്ക് ആദ്യം സുട്ടു ഉണ്ടാവാനായിട്ട് നമ്മൾ ഒരുപാട് എന്താ പറയാ ഒരുപാട് സങ്കടപ്പെട്ടും സ്ട്രഗിൾ ചെയ്തൊക്കെയാണ് ഞങ്ങൾക്ക് സുട്ടുവിനെ കിട്ടിയത്.
അതെ, ഒത്തിരി ലേറ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഈ പൊടിയൻ വന്നത്.
അതെ, അപ്പം ഇത് ഇപ്പൊ സെക്കൻഡ് അതൊരു എന്താ പറയാ അതൊരു ആ അതെ.
അതങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മൾക്ക് നമ്മൾ അതിനെ സ്വീകരിച്ചു, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്.
പിന്നെ അതുപോലെ എനിക്ക് ഞാൻ സുട്ടുവിനെ ഫീഡ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് പാലുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ബേബിനെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുവാണ്. കാരണം ദൈവം തരുമ്പോ നമ്മളത് മേടിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ വേണം എന്ന് തോന്നുമ്പോ നമുക്കത് ചിലപ്പം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിത് എന്തായാലും രണ്ട് കൈ നീട്ടി സുട്ടുവിനെ സ്വീകരിച്ചതുപോലെ തന്നെ സ്വീകരിക്കുവാണ്.
കിട്ടിയെന്ന് വരത്തില്ല, സ്വീകരിക്കുകയാണ്.
ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാടേ.
എന്തായാലും എപ്പോഴായാലും ആ വേണം.
ഒരാളും കൂടെ ഞങ്ങൾക്ക് വേണം, ഒരാൾ മതി എന്നുള്ളതല്ല ഞങ്ങൾക്ക്.
അപ്പൊ അത്
ഇപ്പൊ ഞാൻ നമ്മൾ അറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, രണ്ടുപേരും ഒരുമിച്ച് വളരുമല്ലോ എന്നൊക്കെ.
അതെ
അത് നേരാണ്, രണ്ടുപേരും ഒരുമിച്ച് വളർന്നോളും. അപ്പൊ അതിൽ നമുക്കൊരു ടെൻഷനോ പേടിയോ അങ്ങനെ അതൊന്നും ഇല്ല. കാരണം എൻ്റെ കൂടെ അപ്പുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്നെ എൻ്റെ കൂടെ തന്നെയുണ്ട്.
അതെ ധാരാളം പേർക്ക് വിഷമമുണ്ട് ഞങ്ങളിങ്ങനെ രണ്ടാമത്തെ ആള് പ്രഗ്നന്റ് ആയപ്പോ. അതൊക്കെ ഞങ്ങൾ കമന്റിൽ കാണാറുണ്ട്. അപ്പൊ വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങൾ നോക്കാനായിട്ടുണ്ട്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, അത് മതി അല്ലേ?
എനിക്കിതിന്റെ ഒരു എന്താ പറയാ, അതെ സെക്കൻഡ് പ്രഗ്നൻസി പ്രഗ്നന്റ് പെട്ടെന്ന് ആയതിന്റെ ആ ഒരു ടെൻഷനോ അങ്ങനെ ഒരു ഒരു കാര്യമില്ല. കാരണം ഇവരെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോ എന്താ വേറെ ഒന്നുമില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ
പിന്നെ പറയാനുള്ളേ കുറച്ച് കമന്റുകൾ, അത് നമുക്ക് വരാനുള്ളത് തന്നെയാണ്. ആളെ ആളെ കുറിച്ച് പറയുന്നതാണ് എന്നോട്.
അതിപ്പോ ഇന്നല്ല, നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയം തൊട്ടിട്ടുള്ള ഒരു ഇതാണ് എല്ലാവർക്കും.
ഇതിനിപ്പോ അതെപ്പോഴും ഉള്ളതാണ്. അതെ, അത് അതിന് റിപ്ലൈ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ദയവ് ചെയ്ത് മനസ്സിലാക്കാം, നമ്മുടെ മലയാളികളാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ഇഷ്ടം പോലെ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇതേപോലെ കുറച്ച് പിരിപ്പന്മാരുണ്ട്. അപ്പൊ തമിഴ്നാട്ട് മക്കളെ, അരുമ മക്കളെ, ഞങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ ഇതേപോലെ കുറച്ച് ഓ വള്ളികൾ അല്ലെ മറ്റേ കാലുമ്മ ചുറ്റി വരാറുണ്ട്.
അതെ,
ഞങ്ങൾ കാര്യമാക്കുന്നില്ല. അപ്പോ അത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഭാഗത്ത്
നമ്മളെന്തായാലും ഹാപ്പി ആയിട്ട് ഇതുവരെ എങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്കും താല്പര്യം.
മുന്നോട്ട് പോകാനാണ്.
അപ്പൊ നമ്മളെന്തായാലും അങ്ങനെ പോവാണ്. പിന്നെ വീഡിയോസിന്റെ കാര്യത്തിൽ ചെറിയൊരു നമുക്കൊരു ഇതുണ്ട്, കാരണം നമുക്ക് റെഗുലർ ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റാറില്ല.
എല്ലാവരും കാണുന്നവർ ചോദിക്കും, ഇപ്പൊ നിങ്ങള് കാണാറില്ലല്ലോ, വീഡിയോ ഒന്നും ഇടാറില്ലേ?
അതെ, പുറത്തിറങ്ങുമ്പോ കാണുമ്പോ ചോദിക്കും.
വീഡിയോ ഇടാറുണ്ട്, പക്ഷെ ഞങ്ങക്ക് അങ്ങനെ കണ്ടന്റുകൾ പഴയ പോലെ ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റാറില്ല. ഇപ്പൊ ആളുടെ ഈ ഒരു അവസ്ഥ, പിന്നെ അതെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് കണ്ണ് തെറ്റിയ പൂ.
കിട്ടിയാ നമ്മള് കൺ
അപ്പൊ അങ്ങനെ അതിന്റെ പുറകെയുള്ള ഓട്ടവും പിന്നെ ലൈഫ് പോകുന്നതിന്റെ ആ ഒരു
അതെ, നമ്മൾ ഇവർക്കാണല്ലോ ഇപ്പൊ പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
അതെ അതെ അതെ
അവർക്ക് നമ്മള് നമ്മൾ അവരുടെ കൂടെ നിൽക്കേണ്ട സമയമാണ്. അപ്പം നമ്മൾ അതിനാണ് ഇപ്പൊ പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഉം.
പിന്നെ പറ്റുന്ന സമയം പോലെ നമ്മൾ വീഡിയോസ് ചെയ്തിടുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ എടുക്കും, പക്ഷെ അത് ഇടയ്ക്ക് നിൽക്കും. കാരണം ഇവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഇടയ്ക്ക് നമ്മളത് വിട്ടുപോകും. അപ്പൊ പിന്നെ ഇടണ്ടാന്ന് വിചാരിക്കും. അതാണ് ശരിക്കും സംഭവിക്കുന്നത്.
നമ്മുടെ നല്ലൊരു ഭാഗം മാത്രമാണ് നിങ്ങളിലോട്ട് എത്തുന്നത്. സ്ട്രഗിളും കാര്യങ്ങളും മാക്സിമം ഞങ്ങള് നിങ്ങളെ അറിയിക്കാതെയാണ് മുമ്പോട്ട് പോകുന്നത് അല്ലെ?
അതെ, നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും, ഇപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോ അത്രയൊക്കെ ഉള്ളൂ.
ഇനിയും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അപ്പോ അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോ ടാറ്റാ!